ഏവർക്കും സ്നേഹത്തിന്റെയും ഒരുമയുടെയും ഐക്യത്തിന്റെയും ചെറിയ പെരുന്നാൾ ആശംസകൾ നേരുന്നു. നമ്മുടെ നാട് വലിയ തോതിലുള്ള വിദ്വേഷത്തിന്റെയും വെറുപ്പിന്റെയും പരസ്പര പരസ്പരം ചെളിവാരി എറിയലിന്റെയും ഒരു അന്തരീക്ഷത്തിലേക്ക് ഏഹ്, കടക്കാനുള്ള സാധ്യത ഏറി വരുന്ന ഒരു സാഹചര്യമാണ്. അതിന് ബോധപൂർവം ജനങ്ങളിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും അത്തരം നീക്കങ്ങളോട് ഏഹ്, അനുകൂലമായി പ്രതികരിക്കുന്നില്ലെങ്കിലും അതിനെ ചെറുത്ത് നിൽക്കാൻ ജനങ്ങൾ പരമാവധി പരിശ്രമിക്കുന്നുണ്ടെങ്കിലും നേതൃരംഗത്ത് നിൽക്കുന്നവർ ഏതെങ്കിലും തരത്തിൽ അത്തരത്തിലുള്ള അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാനുള്ള ബോധപൂർവമായ ശ്രമം തുടരുന്ന സങ്കീർണമായ സാഹചര്യത്തിൽ മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും അതിർവരമ്പുകൾ ഭേദിച്ചുകൊണ്ട് മനുഷ്യൻ പരസ്പരം ഒന്നായി നിൽക്കുന്ന സന്ദേശം നാടാകെ പരത്തുന്നതാകട്ടെ ഈ ഈദുൽ ഫിത്തർ. എല്ലാവിധ ആശംസകളും അറിയിക്കുന്നതോടൊപ്പം പരസ്പരമുള്ള സൗഹാർദ്ദവും സ്നേഹവും ഊട്ടിയുറപ്പിക്കാനുള്ള പരിശ്രമങ്ങൾക്ക് പൊതുസമൂഹവും അതോടൊപ്പം നമ്മുടെ നാട്ടിലെ സകല ഇടപെടലുകളും ഉണ്ടാവട്ടെ എന്ന്.